അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വരാലിന് കാസ്റ്റ് ചെയ്യാനായിട്ട് വന്നേക്കുവാണ്. അതേ ഫ്രോ ഒക്കെ ആയിട്ട് വന്നേക്കുവാണ്. അപ്പോൾ നല്ല അടിപൊളി ഒരു ആക്ടിവിറ്റി ഉള്ള ഒരു കിടിലൻ സ്പോട്ടാണിത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കാം. കിട്ടിയാൽ നമ്മളൊരു വീഡിയോ ഇടാം. ഞാനുണ്ട്, നമ്മുടെ കൂടെ അപ്പൂസുണ്ട്, പിന്നെ ഫ്രോയിഡുണ്ട്, പിന്നെ വേറെ ഒന്ന് രണ്ട് പേരും അവിടെ നിന്ന് ഓരോ സ്പോട്ടിലായിട്ട് നിന്ന് വരാലിനെറിയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതേപോലുള്ള ഫിഷിംഗ് വീഡിയോസ് നമ്മുടെ ചാനലിൽ ഇനിയും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇത് അങ്ങനെ നമ്മുടെ ഫ്രോയിഡിനൊരു മീൻ അടിച്ചിട്ടുണ്ട്. അങ്ങ് ദൂരെയാണ് നിൽക്കുന്നത്. നമ്മളവിടം വരെ ഓടി ചെല്ലുമ്പോഴത്തേക്കും മീൻ കരയെ കയറും. ആ അപ്പോൾ മീൻ താണ്ടെ കരയെ കയറി കഴിഞ്ഞു.
ചെറുമീൻ
അതൊരു നല്ലൊരു ചേറുമീനാണ്. ഒരുപാട് വലിപ്പമില്ല, എന്നാലും ഒരു മുക്കാൽ കിലോ മേളിലുണ്ട്. അത്യാവശ്യം നല്ലൊരു ചേറുമീനാണ് അടിച്ചത്.
വരാലിന്റെ അത്രയേ ഉള്ളൂ. ചെറിയ ചെറുതാണ്.
അപ്പോൾ ഇന്ന് നമുക്ക് കാസ്റ്റ് ചെയ്തപ്പോഴത്തേക്കും കിട്ടിയത് ഒരു വരാലും ഒരു ചേറുമീനുമാണ്.
നമ്മൾ ഫ്രോ എറിയാൻ വന്നപ്പോൾ നമ്മുടെ ഫ്രോയിഡിന്റെ ചൂണ്ടയിലടിച്ച ഒരു വരാലും ഒരു ചേറുമീൻ.
അപ്പോൾ വരാലടിക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല, നമ്മുടെ ക്യാമറാമാൻ ദൂരെ നിന്ന് കാസ്റ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ ഇതിനകത്തൊരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫ്രോയിഡ് ഉപയോഗിക്കുന്ന reel Sedona two thousand five hundred എന്ന് പറയുന്ന റീലാണ്. ഇത് നമ്മുടെ നാട്ടിൽ, അതായത് ഇന്ത്യയിൽ തന്നെ റെയറായിട്ടുള്ളൊരു റീലാണ്. അപ്പോൾ ഈ റീല് വേറെ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് ഫോട്ടോ കമൻറ്റ് ചെയ്യുക. കാരണം അധികം ആരുടെയും കയ്യിൽ ഇല്ലെന്നാണ് നമ്മുടെ ഒരു അറിവ്. യൂട്യൂബിലാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതേപോലുള്ള കിടിലൻ ഫിഷിംഗ് വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.